തന്റെ വാക്കുകളിലൂടെ മുഖ്യമന്ത്രി Pinarayi വിജയനെ എപ്പോഴും നിശിതമായി വിമർശിക്കാറുള്ള മുതിർന്ന മാധ്യമപ്രവർത്തകൻ ജി ശക്തിധരൻ വീണ്ടും ശക്തമായി തന്നെ തൂലിക പടവാളാക്കിയിരിക്കുകയാണ്. തന്റെ ഏറ്റവും പുതിയ കുറിപ്പിലൂടെയാണ് ശക്തിധരന്റെ മുഖ്യമന്ത്രിക്ക് നേരെയുള്ള ചോദ്യങ്ങൾ, സി പി എമ്മിന് നേരെയുള്ള ചോദ്യങ്ങൾ. ആ കുറിപ്പ് ഇങ്ങനെയാണ്: സഖാക്കളെ, ഒരു താൽക്കാലിക ഇടവേളയല്ല ഉണ്ടാകാൻ പോകുന്നത്. വീണ വിജയന്റെ ഹർജി തള്ളിയതിന് താൻ എന്തിനു മറുപടി പറയണമെന്ന എം വി ഗോവിന്ദന്റെ ചോദ്യത്തിൽ എല്ലാം ഉൾച്ചേർന്നിട്ടുണ്ട്. ക്ഷമയുടെ നെല്ലിപ്പടി വരെ കണ്ടു എന്നർത്ഥം. സെക്രട്ടറിയായ നാൾ മുതൽ ഈ നാവ് വാടകയ്ക്ക് കൊടുത്തിരിക്കുകയായിരുന്നു. ഇനി വയ്യ. ഇനി അത് തിരിച്ചെടുത്തില്ലെങ്കിൽ കടും വെട്ട് വെട്ടുമ്പോൾ എടുക്കാനൊന്നും ശേഷിക്കില്ലെന്ന് സഹധർമ്മിണി തലയണ മന്ത്രം ജപിച്ചു തന്നിരിക്കുകയാണ് ഓരോ മങ്കമാരും. ഒരു വർഷം മുൻപത്തെ സി പി എം നേതാക്കളുടെ തലസ്ഥാനത്തെ അന്തഃപുരങ്ങളിലെ കുശുകുശുപ്പും പരദൂഷണ ചർച്ചയും എന്തായിരുന്നുവെന്നോ അതിന്റെ പിന്നിലെ രഹസ്യം ഓർമ്മയില്ലേ? മുപ്പത് കോടി കൊടുത്ത സ്വപ്ന സുരേഷിന്റെ നുകത്തിൽ നിന്ന് കാരണഭൂതനെ രക്ഷിച്ചു തരാമെന്ന് ഒരു നേതാവിന്റെ നാവിൽ നിന്ന് കാരുണ്യം വരിഞ്ഞൊഴുകിയത് വെറുതെ ആയിരുന്നില്ല. നിങ്ങൾ ഉടൻ ചെന്ന് അതുക്കും മേലെ പത്ത് കോടി കൂടുതൽ കൊടുത്ത് വിദേശത്തേക്ക് ഒരു പർദീസ കൂടി പണിത് സ്വപ്നയുടെ കരാളഹസ്തത്തിൽ നിന്ന് രക്ഷിച്ചോളാമെന്ന് പറയൂ കെട്ടിയോനെ. മരമണ്ട, ഇതല്ലേ കാരണഭൂതനെ മയക്കുവെടി വെക്കാൻ പറ്റിയ സമയം? കാറ്റുള്ളപ്പോഴല്ലേ തൂറ്റാൻ. ആ ബുദ്ധി ഏശിയില്ല, അതുകൊണ്ടാകും ഇപ്പോഴത്തെ നമ്പർ എന്ന് പറഞ്ഞുകൊണ്ടാണ് ശക്തിധരന്റെ കുറിപ്പ് അവസാനിക്കുന്നത്. സ്വപ്ന സുരേഷും ഫേസ്ബുക്ക് കുറിപ്പിലൂടെ അതിശക്തമായി തന്നെ മുഖ്യമന്ത്രിക്കെതിരെ ആഞ്ഞടിച്ചിരുന്നു. മുഖ്യമന്ത്രി Pinarayi വിജയനെതിരെ അതിശക്തമായി ആഞ്ഞടിച്ചിരിക്കുകയാണ് സ്വപ്ന സുരേഷ്. വീണ വിജയന് കർണാടക ഹൈക്കോടതിയിൽ നിന്നും തിരിച്ചടി ലഭിച്ചതിന് തൊട്ടു പിന്നാലെ സ്വപ്ന സുരേഷും മുള്ളും മുനയും വെച്ച് ഫേസ്ബുക്ക് കുറിപ്പിലൂടെ മുഖ്യമന്ത്രിയെയും കുടുംബത്തെയും വലിച്ചു കീറിയിരിക്കുകയാണ്. സ്വപ്നയുടെ ഏറ്റവും പുതിയ കുറിപ്പ് ഇങ്ങനെയാണ്: Never try to destroy someone's life with a lie when yours could be destroyed by the truth എന്ന് പറഞ്ഞുകൊണ്ടാണ് സ്വപ്നയുടെ കുറിപ്പ് തുടങ്ങുന്നത്. സ്വപ്ന കുറിച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്: എങ്ങനെയുണ്ട് ഇപ്പോ ഞാനും എന്റെ ഫാമിലിയും ഫേസ് വൺ അനുഭവിച്ചത്? അവിടെ തുടക്കം കുറിച്ചു കഴിഞ്ഞു. ദൈവത്തിന് നന്ദി, കോടി കോടി പ്രണാമം. Hand hygiene, our first line of defense. That's what the king used, but unfortunately it did not work. All the best, dear family, in fact rich royal family of Kerala എന്ന് പറഞ്ഞുകൊണ്ടാണ് മുഖ്യമന്ത്രി Pinarayi വിജയനെയും കുടുംബത്തെയും സ്വപ്ന സുരേഷ് അതിശക്തമായി വിമർശിച്ചിരിക്കുന്നത്. നിയമസഭയിൽ തന്റെ കൈകൾ ഉയർത്തി ഈ കൈകൾ ശുദ്ധമാണെന്ന് പറഞ്ഞ മുഖ്യമന്ത്രി Pinarayi വിജയനുള്ള കൃത്യമായ വിമർശനമാണ് അഴുക്ക് പുരണ്ട കൈയും അഴുക്ക് പുരളാത്ത കൈയും പങ്കുവച്ചുകൊണ്ടുള്ള ചിത്രം പങ്കുവച്ചുകൊണ്ട് സ്വപ്ന സുരേഷ് കുറിച്ചിരിക്കുന്നത്. അഴുക്ക് പുരണ്ട കൈയിൽ ഡേർട്ടിയും അഴുക്ക് പുരളാത്ത കൈയിലും ഓൾസോ ഡേർട്ടി എന്ന് പറഞ്ഞുകൊണ്ടാണ് സ്വപ്ന സുരേഷ് തന്റെ വിമർശനം പങ്കുവച്ചിരിക്കുന്നത്.